ശിഷ്യന്മാരിൽ മിക്കവരും ഇതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ എക്സസൈസ് ചെയ്തിട്ടുള്ളവരാ. ഇവർ നേരത്തെയും വീര്യപ്രവൃത്തി ചെയ്തിട്ടുണ്ട്, ഇവർ നേരത്തെയും പ്രവചനം നടത്തിയിട്ടുണ്ട്, ഇവർ ഇതിന് ഇതിനു മുമ്പും എന്താണ് രോഗശാന്തി വരം അവർ എക്സസൈസ് ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ള എന്താണ് ആത്മാക്കളുടെ വിവേചനം, പലവിധ ഭാഷകൾ, ഭാഷകളുടെ വ്യാഖ്യാനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ എന്തുള്ളൂ അവർക്ക് ഡിഫറൻ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. You understand? ഡിഫറൻ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഇവർക്ക് ദൈവം കരുണ തോന്നിയിട്ട് എന്ത് ചെയ്യുന്നു? ആദ്യം തന്നെ അന്യഭാഷകളെ നൽകുന്നു, അതർ ടങ്സ്. അതുകൊണ്ട് അവർക്ക് കോൺഫിഡൻസ് ഉണ്ടാകുന്നത്, യാ ഞങ്ങൾ കാത്തിരുന്നതായ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ വന്നു. ആ കോൺഫിഡൻസേ ഉള്ളൂ ഇതിനകത്തെ വിഷയം. You understand? ആ കോൺഫിഡൻസിന് വേണ്ടിയാണ് എന്ത് ചെയ്യുന്ന കർത്താവ് അന്യഭാഷകൾ നൽകി, അല്ലെങ്കിൽ അന്യഭാഷകളിൽ സംസാരി ആത്മാവ് ആത്മാവ് നൽകിയതുപോലെ. നൽകിയത് എന്താണ്? ആ ഭാഷകൾ ആത്മാവ് നൽകിയതുപോലെ അവർ അന്യഭാഷകളിൽ ഉച്ചരിപ്പാൻ, ആത്മാവ് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. ഓക്കെ, അപ്പോൾ ഇവർക്ക് കോൺഫിഡൻ്റായി ഇവർ പ്രതീക്ഷിച്ചിരുന്നതായ പരിശുദ്ധാത്മാവിനെ അവർക്ക് ലഭിച്ചു എന്നുള്ള കോൺഫിഡൻസ് അവർക്കുണ്ടായി. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് സൈൻ ആണോ സെക്കൻഡ് സൈൻ ആണോ എന്നുള്ള വിഷയമൊന്നുമില്ല. The question is, do I have the confidence? അടയാളം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ്? കോൺഫിഡൻസിന് വേണ്ടിയാണ്. കോൺഫിഡൻസിന് വേണ്ടി. You get my point? ഇടയ്ക്ക് ഈ കാര്യങ്ങൾ ഇതൊന്നും വലിയൊരു വിഷയമൊന്നുമല്ല. ഞാനിവിടെ ആ ഞാൻ പറഞ്ഞല്ലോ ഡോക്ടറിനൽ ഇഷ്യൂസ് പഠിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ അല്ല നമ്മൾ ഈ ക്ലാസ് തുടങ്ങിയത്. എങ്കിലും പെട്ടെന്ന് ആളുകൾ സംശയം ചോദിക്കുന്ന ചില കാര്യങ്ങൾ ഇടയ്ക്ക് കയറി ഞാൻ പറയുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അന്യഭാഷകളിൽ ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അവർ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. അതിൻ്റെ പതിനൊന്നാം ഒന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ, രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ എന്താണ്? ക്രേത്യരും അറബിക്കാരുമായ നാം നമ്മുടെ ഭാഷ നമ്മുടെ ഭാഷകളിൽ അവർ ദൈവത്തിൻ്റെ വൻകാര്യങ്ങളെ പ്രസ്താവിക്കുന്നത് കേൾക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അടുത്ത ആസ്പെക്റ്റാണ് ദൈവത്തിൻ്റെ വൻകാര്യങ്ങളെ സംസാരിക്കുന്നത് കേട്ടുവല്ലോ. ആരൊക്കെയാണ് അവർ? That means എല്ലാവരും. എല്ലാവരും ഈ സംസാരിക്കുന്നവരെല്ലാവരും ഗലീലക്കാരല്ലയോ? ഈ സംസാരിക്കുന്നവരെല്ലാവരും ഗലീലക്കാരല്ലയോ? അപ്പോൾ പെന്തിക്കോസ്തിന്റെ പ്രത്യേകത എന്നറിയാമോ? പെന്തിക്കോസ്ത് ഈ ക്ലർജിയെയും ലെയ്മനെയും തമ്മിലുള്ള ആ ആ അന്തരം അങ്ങ് മാറ്റുകയാണ്. കാര്യം എല്ലാവരും സംസാരിക്കുക. പഴയ കാലത്ത് പ്രവാചകന്മാരായ കുറച്ചാളുകളൊക്കെ ആയിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ പുരോഹിതന്മാരാണ് ഇടപെട്ടുകൊണ്ടിരുന്നത്. അതല്ല, ഇപ്പോഴതല്ല. നൂറ്റി ഇരുപത് പേരും എന്ത് ചെയ്യുന്നു? എന്താ സംസാരിക്കുന്നത്? ദൈവത്തിന്റെ വൻകാര്യങ്ങളെ. അപ്പോൾ ദൈവത്തിന്റെ വൻകാര്യങ്ങളെ പ്രഖ്യാപിക്കുവാനുള്ള ആ ദൈവികമായ കഴിവ് എല്ലാവർക്കും കൊടുക്കുകയാണ്. പത്രോസ് എഴുന്നേറ്റ് നിന്ന് പറയുകയല്ല, പത്രോസ് പതിനൊന്ന് പേരോട് കൂടെ എഴുന്നേറ്റ് നിന്നു. പെന്തിക്കോസ് പെന്തിക്കോസിന്റെ പ്രത്യേകതയാണ് the unity. പെന്തിക്കോസിലെ നേതാവില്ല. പെന്തിക്കോസിൽ എന്താ ഉള്ളത്? സാഹോദര്യമാണുള്ളത്. സാഹോദര്യം.
അതുകൊണ്ട് പതിനൊന്ന് പേരോടുകൂടെ പതിനൊന്ന് പേരോടുകൂടെ എന്ത് ചെയ്യുകയാണ്? പത്രോസ് എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഒന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തില്, രണ്ടാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തില് ആ ആ അപ്പോൾ ആ പതിനൊന്ന് പേരോടുകൂടെ നിന്നുകൊണ്ട് ഉറക്കയോട് പറഞ്ഞത്. നോക്കുക, അല്ലാതെ ഒറ്റയ്ക്ക് പറയല്ല, പതിനൊന്ന് പേരോടും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് അവൻ്റെ ആ യൂണിവേഴ്സൽ ആസ്പെക്റ്റിലേക്ക് നമ്മൾ കയറുകയാണ്. യൂണിവേഴ്സൽ ആസ്പെക്റ്റിലേക്ക്. പെന്തിക്കോസ്ത് എന്ത് ചെയ്യുന്നറിയാമോ? പെന്തിക്കോസ്ത് എന്ന് പറയുന്നത് ഏതെങ്കിലും ചെറു ചില ആളുകളുടെ, അത് നമുക്ക് അത് നമുക്ക് ഈ കഴിഞ്ഞ നാളുകളായിട്ട് പറ്റിയിരിക്കുന്ന ഒരു പ്രശ്നം എന്നറിയാമോ? ഞാൻ ജോലി ചെയ്ത് കാശുണ്ടാക്കും, ഞാൻ ജീവിക്കും, പിന്നെ ദൈവത്തിൻ്റെ ജോലിയൊക്കെ ചെയ്യാൻ ഞങ്ങൾ കുറച്ചുപേരെ ആക്കിയിട്ടുണ്ട്, അവർക്ക് ഞങ്ങൾ വല്ലതും വേണമെങ്കിൽ കൊടുത്തേക്കാം. ഇത് പെന്തിക്കോസ്റ്റൽ ചിന്താഗതിയല്ല, അത് എപ്പിസ്കോപ്പസിയുടെ ചിന്താഗതിയാണ്. പെന്തിക്കോസ്തുകാരനെ സംബന്ധിച്ചിടത്തോളം പെന്തിക്കോസിൽ എല്ലാവരും ആ സാക്ഷിയാകുന്നത്, പെന്തിക്കോസിൽ എല്ലാവരുമാണ് സുവിശേഷം പറയുന്നത്, പെന്തിക്കോസ്തിൽ എല്ലാവരുമാണ് ആത്മാവിനെ പ്രാപിക്കുന്നത്, പെന്തിക്കോസിൽ എല്ലാവരുമാണ് അഭിഷേകം പ്രാപിക്കുന്നത്. പൗരോഹിത്യം എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? അത് എല്ലാവർക്കുമായിട്ട് കൊടുക്കുകയാണ്, എവറിബഡി. ഒരു പാസ്റ്റർ ഉണ്ടാകുന്നതിൻ്റെ പ്രശ്നമല്ല, അതിനകത്ത് തെറ്റോ കാര്യങ്ങളോ ഒന്നും അല്ല, അത് ഒരിക്കലും അങ്ങനെയല്ല. പക്ഷേ അനോയിൻറ്റിങ് ആരുടെ മേൽ മാത്രമല്ല, പാസ്റ്ററുടെ മേലോ പത്രോസിൻ്റെ മേലോ പോപ്പിൻ്റെ മേലോ അച്ഛൻ്റെ മേലോ ഒന്നുമല്ല. അനോയിൻറ്റിങ് ആരുടെ മേലെല്ലാം ഉണ്ട്, അവിടെ കൂടി വന്നിരുന്ന എല്ലാവരുടെ മേലും പതിഞ്ഞു. Anointing is for everyone. അതാണ് പെന്തിക്കോസിൻ്റെ പ്രത്യേകത. And everybody become witnesses. എല്ലാവരും സാക്ഷികളാവുകയാണ്, എല്ലാവരും സാക്ഷികൾ. ആ പരിശുദ്ധാത്മാവിൻ്റെ യൂണിവേഴ്സലായിട്ടുള്ള ഇടപെടലിനെ കുറിച്ചാണ് ഒന്നാം അധ്യായത്തിൻ്റെ പതിനാറാം രണ്ടാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ, അല്ലെങ്കിൽ ഞാൻ പിന്നീട് അതിന് മുമ്പുള്ള വാക്യം പിന്നീട് പറയാം. ഇത് യോവേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത്രേ. അതെന്തെന്നാൽ അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. ഞാൻ പറഞ്ഞല്ലോ, ഈ യേശു ദൈവത്തിൻ്റെ ആത്മാവ് നോഹയുടെ കാലം വരെ എന്താണ് എല്ലാവരോടും സമ്പാദിച്ചുകൊണ്ടിരുന്നു. നോഹയുടെ കാലത്തിന് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളിൽ സമ്പാദിച്ചുകൊണ്ടിരുന്നു. യോസഫിൻ്റെ കാലം വരുമ്പോഴത്തേക്ക് അവരോടല്ലാതെ വേറൊരാളോട് ദൈവത്തിന് സമ്പാദിക്കണമെങ്കിൽ മീഡിയേറ്ററായിട്ട് ആത്മാവുള്ളവൻ നിൽക്കാൻ തുടങ്ങി. പിന്നീട് പ്രവാചകന്മാരെല്ലാം ആ ഒരു സ്ട്രാൻഡിലാണ് ഇങ്ങനെ വരുന്നത്. എങ്ങനെയാണ്? അവർ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് മറ്റൊരാൾക്ക് കൊടുക്കുക. ഇപ്പം യോവേൽ പ്രവചനത്തിൽ കർത്താവ് പറയുന്നതെന്നറിയാമോ? അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. പ്രവാചകന്മാരിലേക്കല്ല, ഏതെങ്കിലും പുരോഹിതന്മാരിലേക്കല്ല. അഭിഷേകവും അനോയിന്റിങ് ഇപ്പോൾ ആരിലേക്കൊക്കെ വരികയാണ്? എല്ലാവരിലേക്കും വരികയാണ്. സകല ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. പെന്തിക്കോസ്തിൻ്റെ അടുത്ത പ്രത്യേകതയാണ് എന്നറിയാമോ? അവിടെ പുത്രന്മാർക്ക് മാത്രമല്ല പുത്രിമാരും പ്രവചിക്കും. പ്രിയമുള്ളവരെ, പെന്തിക്കോസ്തിൻ്റെ പ്രത്യേകത അതിൽ സ്ത്രീകൾക്ക് പുരുഷന്മാർക്കുള്ളതുപോലെ തന്നെ ദൈവിക ശുശ്രൂഷയിൽ ദൈവിക കാര്യങ്ങളിൽ പങ്കാളിത്തം കർത്താവ് കൊടുക്കുകയാണ്. പെന്തിക്കോസിൻ്റെ പ്രത്യേകതയാണ്. പുത്രിമാരും പ്രവചിക്കും. ന്യൂ ടെസ്റ്റമെന്റ് ചർച്ചിൽ സ്ത്രീകൾക്ക് അസാമാന്യമായ എന്താ ഒരു പ്രാതിനിധ്യം ന്യൂ ടെസ്റ്റമെന്റ് ചർച്ചസിൽ കൊടുക്കുന്നുണ്ട്. യഹൂദന്മാരുടെ സഭയിലുള്ളതിൻ്റെ, അല്ലെങ്കിൽ നമുക്കിപ്പോഴ് ന്യൂ ടെസ്റ്റമെന്റ് സഭയിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കുറവായിരുന്നു തോന്നുന്നെങ്കിൽ അത് ഇന്നത്തെ സാഹചര്യം വെച്ചുണ്ട്. പക്ഷേ അന്നത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അന്ന് സ്വപ്നം കാണാൻ വയ്യാത്തത്രയും വലിയ സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് സഭയിലുണ്ടായിരുന്നു. നിങ്ങളുടെ പുത്രന്മാർ മാത്രമല്ല, നിങ്ങളുടെ പുത്രിമാരും പ്രവചിക്കും. എന്നിട്ട് നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. നോക്കുക, പുത്രന്മാരുടെ മേലും പുത്രിമാരുടെ മേലും. അടുത്തെന്താണ്? ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും. ഏ നോക്കുക, ഇവിടെ ഈവൻ മെയ്ഡ് സെർവൻസ്, ദാസിമാരുടെ മേൽ, അന്ന് വരെ ഏറ്റവും എന്താ ലോവർ ലെവലിൽ ഗ്രേഡിൽ കണക്കാക്കിക്കൊണ്ടിരുന്ന ആളുകൾ, അവരുടെ മേലും ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പകരുകയാണ്. പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ പെന്തിക്കോസ് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം എന്നറിയാമോ? എല്ലാ ജനങ്ങളെയും ഒന്നാക്കുക, എല്ലാവരെയും. ഏ ഞാൻ എല്ലാവരുടെ മേലും ആത്മാവിനെ പകരും. സ്ത്രീകളെന്നില്ല, പുരുഷന്മാരെന്നില്ല, ദാസനെന്നില്ല, ദാസിയെന്നില്ല, യഹൂദനെന്നില്ല, യവനെന്നില്ല, എല്ലാവരുടെ മേലും, എല്ലാവരുടെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. ആ യൂണിവേഴ്സൽ ആസ്പെക്റ്റിലേക്കാണ് വരുന്നത്. Universal aspect. ഒരു ഭാഗം കൂടെ വായിച്ച് ഞാൻ നിർത്തുകയാണ്. അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ പറയുന്നു, യഹൂദ പുരുഷന്മാരെ, യെരൂശലേമിൽ പാർക്കുന്ന എല്ലാവരുമായുള്ളവരെ, ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കട്ടെ, എൻ്റെ വാക്ക് ശ്രദ്ധിച്ചോളുവീൻ. നിങ്ങൾ ഊഹിക്കുന്നത് പോലെ ഇവർ ലഹരി പിടിച്ചവരല്ല. പകൽ മൂന്നാം മണി നേരമേ ആയിട്ടുള്ളല്ലോ. ഇത് യോവേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തു അത്രേ. ഈ പെന്തിക്കോസ്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ച ആളുകളെ കണ്ടപ്പോഴത്തേക്ക് അവരുടെ മനസ്സിൽ, ഇത് കണ്ടവരുടെ മനസ്സിൽ എന്ത് തോന്നി? ഇവർ ലഹരി പിടിച്ചതാണ്. ഇപ്പോൾ പകൽ മൂന്നാം മണി നേരം എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണി എന്നുള്ള അർത്ഥത്തിലാണ്. കാര്യം ആറ് മണിക്കാണ് അവരുടെ ദിവസം തുടങ്ങുന്നത്. പത്രോസ് ചോദിക്കുകയാണ്, രാവിലെ ഒൻപത് മണിക്ക് രാവിലെ ഒൻപത് മണിക്ക് അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുമിച്ച് എല്ലാവരും ദേവാലയത്തിൽ കൂടിയ സമയത്താണ് എന്തുണ്ടാകുന്നത്? പരിശുദ്ധാത്മ സ്നാനം ഉണ്ടാവുകയും ആളുകളെല്ലാം അവിടെ ഓടിക്കൂടുകയും ചെയ്യുന്നത്. അവരെല്ലാം കൂടെ ഓടിക്കൂടുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇവരെ കണ്ടപ്പോൾ, ഇവരുടെ ഇടപെടലുകൾ കണ്ടപ്പോൾ ആളുകൾക്ക് എന്ത് തോന്നി? ഇവർ ലഹരി പിടിച്ചവരാണെന്ന് തോന്നി. ലഹരി പിടിച്ചവരാണെന്ന് തോന്നി. കാരണം ആ രീതിയിലാണ് പരിശുദ്ധാത്മാവ് ഇടപെടുന്നത്. It is as if we are drunk. നമ്മൾ ലഹരി പിടിച്ചവരെ പോലെയാണ്. When you are you are filled with the Holy Spirit, when you are filled with the Holy Spirit. And certainly the Spirit says like that. ഞാൻ ഇടയ്ക്ക് ഒന്ന് പറഞ്ഞ കാര്യമുണ്ട്. എഫെസ്യ ലേഖനത്തിൽ നമ്മൾ കാണുന്ന കാണുന്ന ഒരു ഭാഗം നമ്മൾ വായിച്ചത് ഓർമ്മയുണ്ടല്ലോ. ഏ എഫെസ്യ ലേഖനത്തിൽ അതിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യം, വീഞ്ഞു കുടിച്ച് നോക്ക്, നിങ്ങൾ വീഞ്ഞു കുടിച്ച് മത്തരാകരുത്. വീഞ്ഞു കുടിച്ച് മത്തരാകുന്നത് വേദപുസ്തകത്തിലെ ഉപദേശമല്ല. കാര്യം വീഞ്ഞു കുടിച്ച് മത്തരാവുന്നവന് വേണ്ടി അല്ലെങ്കിൽ മദ്യപാനികൾക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നത് എവിടെയാണ്? നരകമാണ്. എന്നാൽ അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ആത്മാവിനെ കുടിച്ച് മത്തരാകാനാണ് പറയുന്നത്. അപ്പോൾ വീഞ്ഞു കുടിച്ച് മത്തരാകാതിരിക്കണമെങ്കിൽ നമ്മൾ ആത്മാവിനെ കുടിച്ച് മത്തരായാൽ മതി. പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം എന്നറിയാമോ? നിന്റെ പ്രേമം വീഞ്ഞിലും രസകരമാകുന്നു. ഞാനിതിൻ്റെ ഒരു ഭാഗം പറഞ്ഞു. എന്നാൽ എക്സാക്ട്ലി വേദപുസ്തകം പറയുന്നത് we are just as if we are drunk with the Holy Spirit. പരിശുദ്ധാത്മാവിനെ പാനം ചെയ്തു എന്നതുപോലെയാണ് നമ്മുടെ അനുഭവം എന്ന് പറയുന്നത്. And that's what exactly Jesus is asking. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞു, എൻ്റെ രക്തം കുടിക്കുകയും എൻ്റെ ശരീരം കഴിക്കുകയും ഭക്ഷിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ജീവനില്ല. ഞാൻ നിങ്ങൾ എൻ്റെ രക്തം കുടിക്കുകയും എൻ്റെ മാംസം ഭക്ഷിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കും. We are drunk with Jesus. നമ്മൾ യേശുവിനാൽ ലഹരി പിടിച്ചവരാണ്. നമ്മൾ യേശുവിനെ പാനം ചെയ്തവരാണ്. നമ്മൾ യേശുവിനാൽ നിറഞ്ഞവരാണ്. ഒരു ആഫ്രിക്കൻ സ്റ്റോറി ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരു സ്ത്രീ രക്ഷിക്കപ്പെട്ടു, അവളുടെ ഭർത്താവ് രക്ഷിക്കപ്പെട്ടതല്ല, തികഞ്ഞ മദ്യപാനിയാണ്. പന്ത്രണ്ട് വർഷം ആ സ്ത്രീ ഈ പുരുഷൻ്റെ എല്ലാ അടിയും ഇടിയെല്ലാം കൊണ്ട് കർത്താവിനെ സേവിച്ച് twelve years she was suffering very much, but she stood for the faith. വിശ്വാസത്തിന് വേണ്ടി അവൾ നിലകൊണ്ടു. പന്ത്രണ്ട് വർഷം കഴിഞ്ഞ ഒരു സമയത്ത് ഈ ഭർത്താവ് പറഞ്ഞു, ഇന്ന് ഞാനോട് നിൻ്റെ കൂടെ പള്ളി വരിക എന്ന് പറഞ്ഞു. ഫസ്റ്റ് ടൈം അയാൾ ഇതുവരെ പള്ളി പോയിട്ടില്ല. അയാൾ ക്രിസ്ത്യൻ അല്ല, അവിടുത്തെ ആനിമിസ്റ്റാണ്. അപ്പോൾ പള്ളി വന്നു കഴിഞ്ഞ് ഇയാൾ പുറകെ ഏറ്റവും പുറകെ വന്നാ ഇരു ഇരുന്നത്. പക്ഷേ ഇയാൾക്ക് ഭയങ്കര അസ്വസ്ഥത. നാച്ചുറലി അയാൾ അങ്ങനെ എങ്ങും പോയി ഇരുന്നിട്ടുള്ള ആളൊന്നുമല്ലല്ലോ, ബാറിനകത്തല്ലാതെ വേറെ എങ്ങും അങ്ങനെ ഇത്രയും നേരം ഇരുന്നിട്ടില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പാസ്റ്റർ എന്ത് ചെയ്യുന്നു, വീഞ്ഞെടുത്ത് ഉയർത്തി സ്തോത്രം ചെയ്തു എല്ലാവർക്കും. അപ്പം പുള്ളി ഇങ്ങനെ നോക്കിയിട്ട് അതെന്താ പരിപാടി, ആദ്യമായിട്ടാണ് പുള്ളി ഇത് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു. തിരിച്ചിങ്ങോട്ട് നടന്നു വരുന്ന കൂട്ടത്തിൽ ഇയാൾ ചോദിച്ചു, എടി നിൻ നിൻ്റെ ആ പാസ്റ്റർ ഉണ്ടല്ലോ, അയാൾ വീഞ്ഞുയർത്തി കാണിച്ചിട്ട് എല്ലാവർക്കും കുറേശ്ശെ കൊടുക്കുന്നു, ഓരോ സ്പൂണ് കാണും, ഇതുവല്ലം കുടിച്ചാൽ ഞാനാണെങ്കിൽ പന്ത്രണ്ട് കുപ്പി കുടിച്ചാൽ പോലും എനിക്കൊന്നും ഏൽക്കുന്നില്ല, പിന്നെ ഇതുവല്ലം കുടിച്ചാൽ നിങ്ങൾക്ക് വല്ലതും ആകുമോ? നമ്മുടെ പെണ്ണുങ്ങളാണ് പറഞ്ഞത്, ചുമ്മാ ഒരു മനുഷ്യനെ ചുമ്മാ തിരുവത്താഴത്തെ കുറ്റം പറയാതെ എന്നൊക്കെ ആയിരിക്കും നമ്മൾ പറയുന്നത്. പക്ഷേ ഈ സ്ത്രീ വളരെ സൗമ്യത പറഞ്ഞു, എനിക്കറിയില്ല എങ്ങനെയാണ് അത് പറയേണ്ടതെന്ന്. I know it is little wine, but when but when I take part from the cup I feel I am full. എനിക്കത് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയത്തില്ല, പക്ഷേ ഞാൻ ആ കപ്പിൽ നിന്ന് ഭാഗഭാക്കാകുമ്പോൾ ഞാൻ നിറഞ്ഞവളായിത്തീരുന്നു. പ്രിയമുള്ളവരെ, when we Take part from the cup. When we are becoming partners of Jesus, we are drinking him. അവനെയാണ് നമ്മൾ കുടിക്കുന്നത്, അവനെയാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ആത്മാവിനെ പാനം ചെയ്ത് നിങ്ങൾ ലഹരി പിടിക്കാൻ. ആത്മാവിനെ പാനം ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം? ലഹരി പിടിക്കുന്നവരാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് നമ്മൾ നമുക്ക് നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. ഒന്നാമത്, ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ when you are totally drunk, നമ്മൾ നമുക്ക് പിന്നെ നിൽക്കാൻ പറ്റത്തില്ല. We cannot stand on our own, അല്ലേ? കള്ള് കുടിച്ച് നല്ല ഫിറ്റായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ പറയുമല്ലോ, അവൻ ഫിറ്റായി കഴിഞ്ഞാൽ പിന്നെന്താണ്, അവന് അവന് തന്നെ നിൽക്കാൻ പറ്റത്തില്ല. Then what happens? We are leaning on somebody.